ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ മത്സരാർത്ഥിയുടെ കുടുംബാംഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഫാമിലി വീക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിന്റെയും റസ്മിന്റെയും ഒഴികെയുള്ള വീട്ടുകാരെല്ലാം ഇതിനോടകം തന്നെ ഷോയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓരോ വീട്ടുകാർ വരുമ്പോഴും തന്റെ വീട്ടിൽ നിന്നും ആരും വരില്ലേ എന്ന ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ജാസ്മിനെയായിരുന്നു ഷോയിൽ കണ്ടത്. ഒടുവിൽ ഇന്നിതാ ജാസ്മിന്റെ മാതാപിതാക്കളും ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. ജാസ്മിന്റെ ഉപ്പയും ഉമ്മയുമാണ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. രാവിലെ മോർണിംഗ് ടാസ്കിനിടയിലാണ് ഇവരുടെ വരവ്. മകൾക്കായി ചില പ്രത്യേക സമ്മാനങ്ങളും ഇരുവരും കൊണ്ടുവന്നിട്ടുണ്ട്. ടെഡി ബിയറും ഒരു സ്വർണ്ണമാലയുമായിരുന്നു ആ സമ്മാനം. പുറത്തു വെച്ച് തന്നെ ഉമ്മ ജാസ്മിനെ പുതിയ സ്വർണ്ണമാല ധരിപ്പിച്ചത് പ്രോമോയിൽ കാണാം. തിരിച്ചു വരുന്നത് വരെ ഈ മാലയായിരിക്കണം നിന്റെ കഴുത്തിൽ ഉണ്ടായിരിക്കേണ്ടതെന്നും ഉപ്പ പറയുന്നുണ്ട്. പിന്നീട് റൂമിൽ വെച്ചാണ് അതിലും നാടകീയമായ കാര്യങ്ങൾ നടക്കുന്നത്. പുതിയ മാല കിട്ടിയ സ്ഥിതിക്ക് പഴയ മാല വേണ്ടെന്നും പറഞ്ഞ് ഉപ്പ ജാസ്മിന്റെ കഴുത്തിലുണ്ടായിരുന്ന മുത്തുമാല ഊരി വാങ്ങുന്നു. ജാസ്മിൻ എതിർത്തെങ്കിലും ഉപ്പ നിർബന്ധിച്ച് അത് അഴിച്ചു വാങ്ങുകയായിരുന്നു. ജയിലിൽ വെച്ച് ഗബ്രി ജാസ്മിനായി ഉണ്ടാക്കി നൽകിയതായിരുന്നു ആ മാലയെന്നാണ് ശ്രദ്ധേയം. ഇതിന് പിന്നാലെ ഗബ്രിയുടെ ഫോട്ടോയിലാണ് ഉപ്പ കൈവയ്ക്കുന്നത്. ജാസ്മിൻ തന്റെ ബെഡിന് സമീപത്തായി വെച്ച ഗബ്രിയുടെ പടം ഉപ്പ എടുത്തു മാറ്റുകയും ചെയ്യുന്നു. ഇതോടെ വലിയ രീതിയിൽ തകർന്നു പോയ ജാസ്മിൻ ഉമ്മയ്ക്ക് മുന്നിൽ പൊട്ടിക്കരയുന്നത് വരെയാണ് പ്രോമോയിലുള്ളത്. ഗബ്രിയുടെ ഫോട്ടോ ജാസ്മിന്റെ ഉപ്പ കീറിക്കളഞ്ഞെന്ന രീതിയിലുള്ള പ്രചരണങ്ങളും ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിട്ടുണ്ട്. ഹേറ്റേഴ്സ് എല്ലാം ജാഫർ ഇക്ക ഫാൻസായി മാറിയിരിക്കുകയാണ്. ഏതൊരപ്പൻ ചെയ്യുന്ന പോലെ ഇക്കയും ചെയ്തുള്ളൂ. പിന്നെ ഇക്കയ്ക്കെതിരെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കോപ്പി പേസ്റ്റ് കമന്റൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ട് ഒരു വശത്ത്. ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ കുറച്ചുകൂടി പോസിറ്റീവ് ആകുമോ എന്ന ടെൻഷൻ മറുവശത്ത്. എന്തായാലും മറ്റ് പി ആറുകൾ ഇന്ന് നല്ലൊരു കുരുപൊട്ടൽ ദിനം ആശംസ ആശംസിക്കുന്നു എന്നാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ജാസ്മിന്റെ ഉപ്പ ചെയ്തത് ഏറ്റവും നല്ല കാര്യം. മകൾ കാരണം പുറത്ത് അത്രയധികം വിമർശനം കേൾക്കേണ്ടി വന്ന വ്യക്തിയാണ് അദ്ദേഹം. അതിന് ബിഗ് ബോസിനകത്ത് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കിയെന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം എന്തായാലും വന്നത്. അത് ഏതായാലും നന്നായി എന്ന തരത്തിലും ആളുകൾ പ്രതികരിക്കുന്നുണ്ട്.